എടി, നീ എന്തിട്ട് കല്യാണ ഫോട്ടോന്റെ അടിയിൽ ആദരാഞ്ജലികൾ നിട്ട് വെച്ചേക്കണേ?
എന്റെ പൊന്നോ, ഒന്നും പറയണ്ട. ബർത്ത്ഡേക്കും കല്യാണത്തിനും മരണത്തിനൊക്കെ ഞാൻ പ്രത്യേക ഇമോജികൾ ഉണ്ടാക്കി വെച്ചായിരുന്നതാ. കഷ്ടകാലത്തിന് അത് ഇട്ടപ്പോ ആദരാഞ്ജലികളായി പോയി. ഞാൻ പിന്നെയാണത് ശ്രദ്ധിച്ചത്.
എന്നാ പിന്നെ നിനക്കത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞൂടായിരുന്നോ?
പിന്നെ എന്റെ ആദരാഞ്ജലികൾക്ക് 250 ലൈക്കാണ് കിട്ടിയേക്കണേ. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്ര ലൈക്ക് കിട്ടണേ. ഇനിയിപ്പൊ ഞാനത് ഡിലീറ്റ് ചെയ്താൽ അവർക്ക് വിഷമാവില്ലേ?
എന്റെ സിബി, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഓ, അതില് വലിയ കാര്യമൊന്നുമില്ല. ആദരവോടെ കൈ കൂപ്പുന്നു, അതാണ് ആദരാഞ്ജലികളുടെ അർത്ഥം.
ഈ കല്യാണം കഴിഞ്ഞവരെ നീ എന്തിട്ട് ഈ ആദരവോടെ കൈകൂപ്പണേ?
ധീരന്മാരെ സാഹസികരെയൊക്കെ ആദരിച്ചാൽ എന്താ തെറ്റ്?
ഈ കല്യാണ ഫോട്ടോയിൽ എന്തിട്ട് സാഹസികത?
സാഹസികരല്ലാണ്ട് പിന്നെ ഭീരുക്കളാണോ കല്യാണം കഴിക്കണേ? അല്ല, പിന്നെ കല്യാണം കഴിക്കണമെങ്കിൽ കുറച്ചൊക്കെ ചങ്കൂറ്റം വേണം.
അപ്പൊ ഞാനൊക്കെ ധീരനും സാഹസികനും ആയി അല്ലേ?
അയ്യടാ, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾ പെണ്ണ് കാണാൻ എന്റെ വീട്ടിലേക്ക് വന്നപ്പോ എത്ര പേരെ കൂട്ടിനെ വിളിച്ചിട്ടാ വന്നേ? വല്ലതും ഓർമ്മയുണ്ടാ? ഒന്ന് ഓർത്ത് നോക്കിയേ.
അതൊരു 3-4 പേരുണ്ടായി.
എന്നാ ഞാനേ കല്യാണം കഴിഞ്ഞ് ഒരു പരിചയമില്ലാത്ത നിങ്ങളുടെ വീട്ടിക്ക് താമസിക്കാൻ വന്നത് ഒറ്റയ്ക്കാണ്. അപ്പൊ ആർക്കാണ് ധീരത? പറ. നിങ്ങളെന്തേ കുന്തം വിഴുങ്ങിയ പോലെ മിണ്ടാണ്ടിരിക്കണേ? പറ, ആർക്ക് ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടണ്ടേ?
അത്
ചേടാ, ഞങ്ങള് പെണ്ണുങ്ങൾക്കുള്ള ധീരതയ്ക്കുള്ള അവാർഡ് തരേണ്ടത്. അത് പറയാൻ നിങ്ങക്ക് എത്ര മടി?
നിങ്ങൾ പെണ്ണുങ്ങൾക്കാണ് ധീരതയ്ക്കുള്ള അവാർഡ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കും തന്നെ വേറൊരു അവാർഡ്.
നിങ്ങക്ക് എന്താ അവാർഡ്?
അത് മനപ്പുറം ഏറ്റവും വലിയ കുഴി ചാടിയതിനുള്ള അവാർഡ്.
ഒരു പണിയെടുക്കൂല, വാചകടി മാത്രം. നിങ്ങക്ക് ധീരതയ്ക്കുള്ള അവാർഡ് വേണോ അല്ലേ? ആദ്യം ഉള്ളി നന്നാക്കി ധീരനാൻ തെളിയിക്ക്, അവാർഡൊക്കെ പിന്നാലെ വന്നോളൂ.
അല്ലടി, എനിക്ക് അവാർഡ് വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞ. അവാർഡൊക്കെ നീ എടുത്തോ.
വേണ്ട, നിങ്ങക്ക് അവാർഡ് തന്നിട്ടുള്ള കാര്യമുള്ളൂ. കുറെ നാളെ നിങ്ങൾക്കൊരു അവാർഡ് തരാമെന്ന് വിചാരിക്കണ്. ഏറ്റവും വലിയ കുഴി ചാടിയിട്ടുള്ള അവാർഡ് കൊടുക്കണം അത്ര.
അവാർഡ് വേണ്ടെന്ന്.
പിന്നെ എന്തായാലും തരും.